എളുപ്പത്തിലുളള പണമിടപാടുകൾക്കായി കൂടുതൽ ആളുകളും യു പി ഐ ആണ് ഉപയോഗിക്കുന്നത്. വിവിധ ആപ്പുകൾ വഴിയാണ് ദശലക്ഷക്കണക്കിന് ആളുകൾ യു പി ഐ ഉപയോഗിക്കുന്നത്. ഇപ്പോഴിതാ അടുത്ത മാസം ആദ്യം മുതൽ യു പി ഐ പണമിടപാടുകളിൽ ചില മാറ്റങ്ങൾ വരുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. യു പി ഐയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻസ് ഓഫ് ഇന്ത്യയുമാണ് ഉപയോക്താക്കൾക്കായി പുതിയ നിയമങ്ങൾ പുറത്തിറക്കാൻ പോകുന്നത്. യു പി ഐ ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമായും കാര്യക്ഷമതമായും നടപ്പിലാക്കാനാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. പുതിയ നിയമങ്ങൾ വരുന്നതോടെ ഉപയോക്താക്കൾക്ക് യു പി ഐ ഇടപാടുകളിൽ ചില നിയന്ത്രണങ്ങളും ഉണ്ടാകും. അവ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. ഉപയോക്താക്കൾക്ക് ഒരു ദിവസം അൻപത് തവണ മാത്രമേ അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. ചില അവസരങ്ങളിൽ ഒരു ഉപയോക്താവിന് യു പി ഐ ഇടപാടുകൾ നടത്താൻ സാധിക്കുന്ന രണ്ട് ആപ്ലിക്കേഷനുകൾ കാണും. ഇവ ഓരോന്നിലും ഒരു ദിവസം അൻപത് പ്രാവശ്യം വീതം അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കും. സാധാരണയായി ഉപയോക്താക്കൾക്ക് ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകളാണ് ആപ്ലിക്കേഷനുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് പരിശോധിക്കാൻ കഴിയും. എന്നാൽ ഇനി മുതൽ ഒരു ദിവസം പരമാവധി ഇരുപത്തിയഞ്ച് തവണ മാത്രമേ ഇത് പരിശോധിക്കാൻ കഴിയുകയുള്ളൂ. യു പി ഐ ഇടപാടുകൾ നടത്താൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളായ Paytm, PhonePe, Google Pay, Amazon Pay, CRED പോലെയുള്ളവയും ബാങ്കുകളുടെ യു പി ഐ ആപ്ലിക്കേഷനുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ എൻ പി സി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ നിയമങ്ങൾ ലംഘിക്കുന്നവർ പിഴ, ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാനുള്ള നിയന്ത്രണങ്ങൾ, പുതിയ ഉപയോക്താക്കളെ യു പി ഐ ഇടപാടുകളിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നിയന്ത്രണങ്ങൾ എന്നിവ നേരിടേണ്ടി വന്നേക്കും.